മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് വടകര ഷോറൂം ഭവനരഹിതർക്ക് ധനസഹായം വിതരണം ചെയ്തു. വടകരയുടെ വിവിധ പ്രദേശങ്ങളിലുള്ള ഭവനരഹിതരായ പത്തോളം കുടുംബങ്ങൾക്കാണ് വടകര മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് ഭവന നിർമ്മാണ ധനസഹായം വിതരണം ചെയ്തത്.
പയ്യോളി മഹാത്മാ ട്രസ്റ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ധനസഹായ വിതരണ ചടങ്ങ് പയ്യോളി municipal chairman V K Abdul Rahman ഉദ്ഘാടനം ചെയ്തു. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ലാഭത്തിന്റെ അഞ്ച് ശതമാനം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുക എന്നുള്ളത് മഹത്തരവും മാതൃകാപരവുമായ കാരുണ്യമാണെന്ന് വി കെ അബ്ദുൾ റഹ്മാൻ അഭിപ്രായപ്പെട്ടു. മലബാർ ഗോൾഡ് ചാരിറ്റി പ്രവർത്തനം ഏറെ ആളുകൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
അവർക്ക് കിട്ടുന്ന ലാഭവിഹിതത്തിൽ നിന്നും അഞ്ച് ശതമാനം അതിൻ്റെ നേരെ ഡബിളായി ആ ചാരിറ്റി പ്രവർത്തനത്തിന് നീക്കി വെച്ചിരിക്കുക. ആ പ്രവർത്തനം പതിനാല് രാഷ്ട്രങ്ങളിൽ കൂടാതെ മറ്റുള്ള ദരിദ്ര രാഷ്ട്രങ്ങളായ സോമാലിയ ഇതുപോലുള്ള രാഷ്ട്രങ്ങളിൽ കൂടിയുള്ള അവശത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ഇവർ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു മഹത്തായ കാര്യമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ കോഴിക്കോട് ജില്ലയിൽ തന്നെ വളരെ അവശത അനുഭവിക്കുന്നവർക്ക്, ഭവനരഹിതർക്ക് ഭവനം, ഭവന പുനരുദ്ധാരണം വേണ്ടവർക്ക് ഭവന പുനരുദ്ധാരണം, ആരോഗ്യ മേഖലയിലുള്ള മെഡിസിനുകൾ, അതുപോലെ അവശത അനുഭവിക്കുന്നവർക്ക് വീൽ ചെയറുകൾ, അതുപോലെ കിടപ്പ് രോഗികൾക്കുള്ള കട്ടിലുകൾ, ഇതുപോലെ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന വിഷയത്തിലാണ് അവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നടത്തിക്കൊണ്ട് ഈ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നത്.
പയ്യോളി മുനിസിപ്പൽ കൗൺസിലർ ഫാത്തിമ അധ്യക്ഷത വഹിച്ചു. വിവിധ സാമൂഹിക, രാഷ്ട്രീയ, വ്യാപാര മേഖലകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് councillor Revathi, Chandu master, retired G S T officer Sasi, Nitin Kanth, K Imbichiyali, Ashraf master, Hussain Moorad, Muhammad എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വടകര ഷോറൂം ഹെഡ് ടി അഷ്മർ സ്വാഗതവും മാർക്കറ്റിംഗ് മാനേജർ ബിജു പി ഡി നന്ദിയും പറഞ്ഞു.
നിർധനരായ ഭവനരഹിതർക്ക് കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ നാല് സെന്റിൽ കൂടാത്തതും അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ കൂടാത്തതുമായ വീട് നിർമ്മിക്കുമ്പോൾ, അതിൻ്റെ ഫൈനൽ ഘട്ടത്തിലുള്ള മേൽക്കൂര നിർമ്മിക്കുമ്പോൾ അതിനാവശ്യമായ മെറ്റീരിയൽ മലബാർ ഗോൾഡിൻ്റെ വക ഞങ്ങൾ നൽകാറുണ്ട്. ഇതിനായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളായി നിങ്ങളായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷത്തിനുള്ളിൽ മുന്നൂറ്റി ചില്ലാൻ കോടി രൂപ ഇതിനു വേണ്ടി മലബാർ ഗോൾഡ് ചെലവഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഞങ്ങൾക്ക് ഭാഗവാക്കാകാൻ കഴിഞ്ഞത് ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട്, ഏകദേശം ഇന്നത്തെ സാഹചര്യത്തിൽ രണ്ട് കോടിയോളം വരുന്ന കസ്റ്റമേഴ്സിൻ്റെ സപ്പോർട്ടും അവരുടെ പിന്തുണയും പ്രാർത്ഥനയുടെയും ഫലമായിട്ടാണ്. വർഷത്തിലെ രണ്ട് ദിവസം നമ്മുടെ ചെയർമാന്റെ നിർദ്ദേശപ്രകാരം നമുക്കറിയാം, പയ്യോളിയുടെ തൊട്ടടുത്ത പ്രദേശത്തുകാരനായ അരിക്കുളത്ത് ജനാബ് എം പി അഹമ്മദ് സാഹിബിന്റെ നിർദ്ദേശപ്രകാരം ഓരോ മാനേജ്മെന്റ് ടീം അംഗങ്ങളും വർഷത്തിൽ രണ്ട് ദിവസം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കണമെന്നുള്ളതാണ്. അതിലെ എല്ലാ ആനുകൂല്യങ്ങളും അവർക്ക് കൊടുക്കും. സോഷ്യൽ റെസ്പോൺസ് എന്നുള്ള ഒരു ഉത്തരവാദിത്തം മാനേജ്മെന്റ് ടീം അംഗങ്ങളുടെ ഇടയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.